സാധിക്കുമോ?
ശരി, ശ്രീ Vasanth തെങ്ങുംപള്ളി മറുപടി.
ഞാൻ താങ്കളോട് ചോദിക്കട്ടെ,
Vasanth തെങ്ങുംപള്ളി മറുപടി.
അല്ല, ശ്രീ
ഇവിടെ ഈ നമ്മുടെ കരുവന്നൂർ സഹകരണ സംഘത്തിലെ
ഹരിദാസിനുള്ള മറുപടി, അദ്ദേഹം എല്ലാ വിഷയങ്ങളിലും സെൻസിറ്റീവ് ആയതുകൊണ്ട് പ്രതിപക്ഷത്തിനിട്ട് കൂടെ ഒരു കൊട്ടു കൊടുത്തേക്കാം എന്നോർത്ത് പറയുന്നതേ ഉള്ളൂ. നോക്കൂ, ഈ വിഷയം ഏറ്റവും ആദ്യം ഉന്നയിച്ച ആളുടെ പേര് ramesh chennithala എന്നാണ്. അത് ഈ കിറ്റ് വാങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ ഉന്നയിച്ചിരുന്നു, അന്നത്തെ പ്രതിപക്ഷ നേതാവ്. ഇന്ന് CAG report പുറത്തു വന്നപ്പോൾ അത് പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞ ആളുടെ പേര് vd satheesan എന്നാണ്. അദ്ദേഹവും ഇന്നത്തെ പ്രതിപക്ഷ നേതാവാണ്, കോൺഗ്രസിന്റെ നേതാവാണ്. വരും ദിവസങ്ങളിൽ യൂത്ത് കോൺഗ്രസ്, മഹിളാ കോൺഗ്രസ്, KSU അടക്കം സമരരംഗത്തേക്ക് ഇറങ്ങുകയാണ്. നോക്കൂ, കോവിഡ് കള്ളി എന്ന് വിളിച്ചെന്ന് പറഞ്ഞ് എന്ത് പ്രശ്നങ്ങളായിരുന്നു ഞങ്ങൾക്ക് നേരെ ഉണ്ടായിരുന്നത്. അതേ ശൈലജ ടീച്ചറെ വടകരയിൽ ഇവർ കാണിച്ച ഇതേ അഴിമതിയെ പറ്റി തുറന്നു പറഞ്ഞുകൊണ്ട് അവരൊരു സൈഡിൽ വർഗീയത പറഞ്ഞു പോയപ്പോ ഇവർ കോവിഡ് കാലത്ത് നടത്തിയ കൊള്ളയെ പറ്റി തുറന്നു പറഞ്ഞുകൊണ്ട് 1.5 ലക്ഷത്തോളം വോട്ടിന് തോൽപ്പിച്ച പാർട്ടിയുടെ പേരും പ്രതിപക്ഷത്ത് നിൽക്കുന്ന കോൺഗ്രസ് എന്ന് തന്നെയാണ് എന്ന് ശ്രീ MK Haridas മനസ്സിലാക്കിയാൽ മതി. അത് തന്നെയാണ് പ്രതിപക്ഷ ധർമ്മവും. ഞങ്ങൾ ശ്രീ മഞ്ജുഷ് പറഞ്ഞതുപോലെ നിയമപരമായി മുമ്പോട്ട് പോകും. ഇനി അങ്ങ് ഉദ്ദേശിക്കുന്ന പോലെ പ്രതിപക്ഷ ധർമ്മം നടത്താൻ ഞങ്ങൾക്ക് സാധിക്കുമോ എന്ന് തൽക്കാലം ഞങ്ങൾക്ക് ഉത്തരമില്ല. ഇനി നോക്കൂ, ശ്രീ ഡോക്ടർ ജയരാജാണല്ലോ ഈ വിഷയത്തിലെ ഇടത് സഹയാത്രികൻ. അദ്ദേഹത്തിന്റെ ഉത്തരം ഒന്ന്, അദ്ദേഹം പറഞ്ഞ യുദ്ധ സമാനമായ സാഹചര്യത്തിൽ നമ്മൾ ചില നിലപാടുകൾ എടുക്കും, ആ നിലപാടുകളെ ചോദ്യം ചെയ്യാൻ പാടില്ല. അതായത് തിരുവായ്ക്ക് എതിർവാട് ആവശ്യമില്ല, ആരും ചോദിക്കേണ്ട കാര്യമില്ല എന്നാണ്. ജയരാജ്, ഇത് യുദ്ധ സമാനമായ സാഹചര്യമല്ല. നേരത്തെ ഹരിദാസ് പറഞ്ഞതുപോലെ ഒരു വീട്, ഒരു പുര അങ്ങ് കത്തുമ്പോ അതിന്റെ ഇടയ്ക്ക് പോയി വാഴ വെട്ടി എന്തെങ്കിലും ലാഭം ഉണ്ടാക്കാമോ എന്ന് നിങ്ങളുടെ കോവിഡ് കള്ളിയും, ഞാൻ കുറച്ച് കടത്തി പറയുകയാണ്, അതിന്റെ പേരിൽ മാനനഷ്ടമുണ്ടെങ്കിൽ അങ്ങ് കേസ് കൊടുത്തോളൂ. നിങ്ങളുടെ കോവിഡ് കള്ളിയും ആ കോവിഡ് കള്ളിയിൽ നിന്ന് കമ്മീഷൻ പറ്റിയ നിങ്ങളുടെ കോവിഡ് ക്യാപ്റ്റനും കൂടി നടത്തിയ അഴിമതിയുടെ കഥകളാണ് വെളിയിൽ വരുന്നത്. അത് കഥ മാത്രമല്ല, പണ്ട് VS Achuthanandan 94 നിയമസഭയിൽ പറഞ്ഞതുപോലെ സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജിയുടെ പവറുള്ള C&AG, ഏതാ സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജിയുടെ പവറുള്ള C&AGയുടെ അതിവിശുദ്ധവും അതിവിശ്വസനീയവുമായ റിപ്പോർട്ടാണ് നമ്മുടെ മുമ്പിലുള്ളത്. VSന്റെ വാക്കാണ് കേട്ടോ, എതിർപ്പുണ്ടെ പറഞ്ഞാൽ മതി. ഇനി അങ്ങ് പറയുന്ന രണ്ട് പോയിന്റുകൾ. ഒന്നാമത്തെ പോയിന്റ് എന്താ ജയരാജ് പറയുന്നത്? ഒന്ന്, അദ്ദേഹം പറയുന്നത് നോക്കൂ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് മേടിക്കേണ്ടതായി വന്നു. അങ്ങനെ പെട്ടെന്ന് മേടിക്കേണ്ടതായി വരുമ്പോ നിങ്ങളുടെ മുമ്പിൽ ഈ ഒരു കമ്പനി മാത്രമേ ബിഡ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇതാ ഞങ്ങൾ PP kit തരാം എന്ന് പറഞ്ഞത് ഈ ഒരു കമ്പനി മാത്രമാണോ? അല്ല. അപ്പൊ അത് യുദ്ധസമാനമായ സാഹചര്യമല്ല. കാര്യം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരേ ഒരു കമ്പനിയെ കാണൂ, അപ്പൊ നമുക്ക് അവരിൽ നിന്ന് മേടിച്ചേ മതിയാകൂ. യുദ്ധ സമയത്ത് എന്താണ് സപ്ലൈ ചെയ്യാൻ ഒരാളെ കാണൂ. ഇവിടെ സപ്ലൈ ചാനൽസ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല.
അത് മാത്രമല്ല, സപ്ലൈ ചെയ്യാൻ വേണ്ടി അല്ലല്ല, 15,000 ഓർഡർ ചെയ്ത കമ്പനി, ആ കമ്പനിയാണെങ്കിൽ പുതിയതായിട്ടൊരു കമ്പനിയായിരുന്നു. അത് മാത്രമല്ല, ആ കമ്പനി 23 33 ദിവസങ്ങൾക്ക് ശേഷവും വിതരണം നടത്തിയിട്ടും ഓർഡറുകൾ റദ്ദാക്കിയില്ല. പക്ഷേ അതേ സമയത്ത് തന്നെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഓർഡർ ചെയ്ത കമ്പനികളിൽ ഒന്ന് ആ കമ്പനിക്കാകട്ടെ 18 ദിവസങ്ങളിൽ ഓർഡർ ചെയ്ത അളവിന്റെ 50% സപ്ലൈ നൽകാൻ കഴിഞ്ഞുവെങ്കിലും വിതരണം കുറവാണെന്ന കാരണം പറഞ്ഞ് സപ്ലൈ ഓർഡർ റദ്ദാക്കുകയാണ് ചെയ്തത്. അതായത് കുറഞ്ഞ സമയത്തിനുള്ളിൽ സപ്ലൈ ചെയ്ത കമ്പനിയെ തഴഞ്ഞുകൊണ്ടാണ് ഇത്രയും ദിവസങ്ങൾ എടുത്ത ശേഷം വിതരണം നടത്തിയ കമ്പനിയുടെ ഓർഡർ റദ്ദാക്കാതെ തുടർന്നു കൊണ്ടുപോയത്.
തീർച്ചയായും
അതായത് അവരിൽ നിന്ന് 15,000 ഓർഡർ ചെയ്തു, 15,000 വാങ്ങി. ഒരു PP കിറ്റിന് 1550 രൂപ വെച്ച്. അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
തീർച്ചയായും ശ്രീ മഞ്ജുഷ്, അതാണ് ഞാൻ പറഞ്ഞത്. സപ്ലൈ ചാനൽസ് ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് യുദ്ധസമാനമായ സാഹചര്യം എന്നൊന്നും നിങ്ങൾ പറയേണ്ട, അത് വിലപ്പോവില്ല. രണ്ട്, നിങ്ങൾ പറയുന്നത് എന്താണ്? നമ്മളുടെ മുമ്പിൽ പെട്ടെന്നൊരു ഡിസിഷൻ എടുക്കാൻ ഓപ്ഷൻ ഇല്ലായിരുന്നു. ഓപ്ഷൻ ഉണ്ടായിരുന്ന കാര്യം 28 മാർച്ചിൽ നിങ്ങൾ 550 രൂപയ്ക്ക് ഇതേ PP kit മേടിച്ചിരുന്നു. അപ്പൊ നിങ്ങൾ വേറൊരു ഡിഫൻസ് പറയും, എന്താ ക്വാളിറ്റി ചെക്ക് ചെയ്യണ്ടേ? അങ്ങനെയാണെങ്കിൽ ശ്രീ ജയരാജ് ഒരു കാര്യം പറഞ്ഞാൽ മതി. 2 ദിവസം മുമ്പ് 550 രൂപയ്ക്ക് മേടിച്ച ഏതെങ്കിലും PP kit quality maintain ചെയ്യുന്നില്ല, നമ്മൾ സർക്കാർ നിഷ്കർഷിക്കുന്ന ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ കണ്ടെത്തിയിരുന്നോ? അങ്ങനെ കണ്ടെത്തി നിങ്ങൾ ആ കമ്പനിക്ക് നോട്ടീസ് കൊടുത്തിരുന്നോ? അല്ലെങ്കിൽ 550 രൂപയ്ക്ക് സർക്കാർ തന്നെ മേടിച്ച, ബിഡ് ചെയ്യപ്പെട്ടതല്ല, സർക്കാർ തന്നെ മേടിച്ച ഏതെങ്കിലും ഒരു PP kit quality maintain ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതൽ പണം കൊടുത്ത് കൂടുതൽ ക്വാളിറ്റി ഉള്ളത് 2 ദിവസം കഴിഞ്ഞ് മേടിച്ചത് എന്ന് നിങ്ങൾ പറഞ്ഞാൽ പ്രശ്നം തീർന്നു.
അല്ല, കൂടുതൽ പണം കൊടുത്ത് വാങ്ങിച്ചതിന്റെ ക്വാളിറ്റി നോക്കിയിട്ടുമില്ല.
ഇനി അങ്ങ് പറഞ്ഞ ഡിലേ ഇല്ല. മാത്രമല്ല, ഏതാണ്ട് 80,000 സ്റ്റോക്ക് വന്നതിൽ 10,000-ത്തിന്റെ പോലും 8,000-ത്തിന്റെ പോലും ക്വാളിറ്റി ചെക്ക് നടത്താൻ അവർക്ക് സാധിച്ചിട്ടില്ല. രണ്ടാമതായി ഇവർ പറയുന്ന മറ്റൊരു കാര്യം എന്താണ്? ഇവർ പറയുന്നത് നോക്കൂ, ഈ ക്വാളിറ്റി ചെക്ക് നടത്തേണ്ട കാര്യമില്ല, നമ്മൾ പെട്ടെന്ന് മേടിച്ചതാണല്ലോ. അതാണ് രണ്ടാമത്തെ പ്രശ്നം. ഇനി മൂന്നാമത്, ഈ shailaja teacher വ്യക്തമായി പറഞ്ഞല്ലോ, ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, ഇതിൻ്റെ അകത്ത് മുഖ്യമന്ത്രി കൂടി ഉണ്ട് എന്ന് പറഞ്ഞ് അവർ എന്തു ചെയ്യുന്നു? അവർ സ്വന്തം തടി തപ്പാൻ നോക്കുകയാണ്. കോവിഡ് സമയത്ത് C&AG report കണ്ടെത്തിയിരിക്കുന്ന PPE കിറ്റിലെ അഴിമതി മാത്രമല്ല, മാസ്ക് മേടിച്ചതിൽ, ഷീൽഡ് മേടിച്ചതിൽ, AC മേടിച്ചതിൽ, റെഫ്രിജറേറ്റർ മേടിച്ചതിൽ, അതായത് ഈ മരുന്ന് സൂക്ഷിക്കാനുള്ള റെഫ്രിജറേറ്റർ മേടിച്ചതിൽ അടക്കം വലിയ അഴിമതിയുണ്ട്. ടോട്ടൽ 770 കോടി രൂപയുടെ അഴിമതി ഉണ്ടെന്ന് ആ C&AG report മുഴുവൻ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
C&AG റിപ്പോർട്ടിനെ കോൺഗ്രസ് പൂർണ്ണമായിട്ടും മുഖവിലേക്ക് എടുക്കുകയാണല്ലോ അല്ലേ?
ഞങ്ങൾ കൃത്യമായി അന്നും പറഞ്ഞു ഇന്നും പറയുന്നു.
എല്ലാ സമയത്തും അങ്ങനെ വേണ്ടി വരും കേട്ടോ. BJP സർക്കാർ എഴുതി കൊടുക്കുന്ന റിപ്പോർട്ട് എന്നുള്ള ആരോപണം ഉണ്ടാകുന്നതാണ്, അത് CPM പറഞ്ഞിട്ടുമുണ്ട്.
അല്ല, C&AG റിപ്പോർട്ടിനെ ഞാൻ ഉദ്ധരിച്ചതും അവരുടെ മുമ്പിലേക്ക് വെച്ചതും സഹാവ് VS Achuthanandan 94 നിയമസഭയിൽ പ്രസംഗിച്ച പ്രസംഗത്തെ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ VSന് എടുക്കാമെങ്കിൽ പിന്നെ ഞങ്ങൾക്ക് എന്താ എടുത്താ കുഴപ്പം? അന്നത്തെ പ്രതിപക്ഷ നേതാവ് VSന് അനഭിമതമല്ലെങ്കിൽ ഞങ്ങൾക്ക് എടുത്താൽ എന്താ കുഴപ്പം? നോക്കൂ, അതിന്റെ പേരിൽ ഒരു അന്വേഷണത്തിന് തയ്യാറായ പോരെ. C&AG വിശ്വാസമില്ലെങ്കിൽ C&AG report ഇതാ അന്വേഷണ വിധേയമായി ഞങ്ങൾ C&AG റിപ്പോർട്ടിന് പുറത്തൊരു അന്വേഷണം പ്രഖ്യാപിക്കുകയാണ്, ഈ ഇടപാടിൽ എന്തെങ്കിലും അഴിമതി നടന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞ പ്രശ്നം തീർന്നില്ലേ? അവർക്ക് ഞങ്ങൾക്ക് C&AG വിശ്വാസമുള്ള പോലെ.
ശരി, ശ്രീ ശ്രീജിത്ത് പണിക്കർ, എന്തായാലും C&AG റിപ്പോർട്ടിനെ മുഖവിലേക്ക് എടുക്കില്ല സർക്കാർ എന്ന കാര്യത്തിൽ സംശയമില്ല.